ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. ഓൺലൈൻ ഉടമ്പടി എടുത്ത് അന്ന് രാത്രി തന്നെ മാതാവ് അവൾക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. വൈഫ് പിന്നെ സ്വപ്നത്തിൽ ഇതുപോലെ എവിടുന്നോ ഒരു നാല് ലക്ഷം രൂപ കിട്ടുന്നതായിട്ടും സ്വപ്നം കണ്ടായിരുന്നു. പക്ഷേ ആ കറക്റ്റ് എമൗണ്ട് തന്നെ ഞങ്ങൾക്ക് അത് ലോണ് കിട്ടി. ഞങ്ങൾക്ക് വീട് പണി പൂർത്തീകരിക്കാൻ സാധിച്ചു. ആദ്യം തന്നെ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ച അമ്മയ്ക്കും തിരു തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ടിജോ, കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് എൻ്റെ സ്വന്തം സ്ഥലം കൊട്ടാരക്കരയാണ്. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് വീടിന് കുറച്ച് ലോണ് ബുദ്ധിമുട്ട് പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ലോണ് അടയ്ക്കാനുള്ള ബുദ്ധിമുട്ട് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ വീട് വിൽക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ കുറേ ബ്രോക്കർമാരെയും പരിചയമുള്ള ആൾക്കാരെയും എല്ലാവരെയും അടുത്തും ഇതൊക്കെ പറഞ്ഞ് ഒരുപാട് പേരൊന്ന് കണ്ടു വന്നിട്ടൊന്നും ശരിയായില്ല. ഏതാണ്ട് ഒരു വർഷത്തോളമായിട്ട് അതിന് വേണ്ടിയിട്ട് നടന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ തൊട്ട് വീടിൻ്റെ അടുത്തുള്ള സുഹൃത്ത് പറഞ്ഞത്, ഇതുപോലെ ആലപ്പുഴയിൽ Kripasanam എന്ന് പറഞ്ഞ മാതാവുണ്ട്, അവിടെ വന്ന് ഉടമ്പടി എടുത്താൽ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ ഓൺലൈൻ ഉടമ്പടിയുടെ കാര്യം ആ സുഹൃത്ത് പറഞ്ഞായിരുന്നു. അങ്ങനെ എൻ്റെ വൈഫാണ് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. ഓൺലൈൻ ഉടമ്പടി എടുത്ത് അന്ന് രാത്രി തന്നെ മാതാവ് അവൾക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഒരാഴ്ചക്കകത്ത് വന്ന് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. അപ്പം ഞങ്ങളവിടുന്ന് തീരുമാനിച്ചത്, ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, വൈഫ് തന്നെ തീർത്ഥാടന ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ചാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് നല്ല തിരക്കായിരുന്നു. അന്നേരം മേലെ ക്ലാസ്സിന് പോകാനായിട്ട് വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ ആദ്യം അങ്ങ് കയറിപ്പോൾ നിങ്ങൾ പുറകെ വന്നാൽ മതിയെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കയറി പോകുന്നത്. അവിടെ കയറി ചെന്നപ്പോഴത്തേക്ക് ഇവരെ നോക്കി ഞാൻ വെയിറ്റ് ചെയ്തിരുന്നിട്ട് കാണുന്നില്ല. അവസാനം ക്ലാസ് തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ പേര് തന്നെ എഴുതേണ്ടി വന്നു. അപ്പോൾ തന്നെ ഞാൻ തീരുമാനം മനസ്സിലായത് മാതാവ് എന്നെക്കൊണ്ട് തന്നെ ഉടമ്പടി എടുപ്പിക്കാമെന്നാണ് തീരുമാനിച്ചത് അന്നേരം മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞങ്ങൾ നേർച്ച ദിവസവും ഉപ്പ് വീടിന് ചുറ്റും ഉപയോഗിച്ചതിലൂടെ ഞങ്ങൾക്കൊരു ഒരു മാസത്തിനകത്ത് വെച്ച് വീടിൻ്റെ കച്ചവടം നടന്നു. അതാണെങ്കിൽ ഞങ്ങൾ പറഞ്ഞ ബ്രോക്കർമാരും അങ്ങനെയുള്ള ആരും കൊണ്ടുവന്നവരല്ല. അല്ലാതെ പുതിയ രണ്ട് പേര് ഞങ്ങളുടെ ഇല്ലാതിരുന്ന സമയത്ത് അവിടെ വീടിൻ്റെ അടുത്ത് വന്ന് ഇവിടെ വീട് കൊടുക്കാനുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചിട്ട് വന്ന ആൾക്കാരായിരുന്നു. അങ്ങനെ അവർ അടുത്ത ദിവസം വന്നു. അങ്ങനെ അവരിത് കണ്ടു. ഒരു മാസത്തിനകത്ത് വെച്ച് വീട് ഞാൻ നല്ല വിലയ്ക്ക് തന്നെ കച്ചവടം നടക്കാൻ സാധിച്ചു. ഞങ്ങൾ അടുത്ത നിയോഗത്തിൽ വെച്ചെന്ന് പറഞ്ഞ് എനിക്ക് ഇങ്ങോട്ട് കോട്ടയത്തേക്ക് ട്രാൻസ്ഫർ വേണമായിരുന്നു. അങ്ങനെ അത് നിയോഗത്തിൽ വെച്ച് അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇവിടെ ആ സമയത്ത് ഇവിടെ കോട്ടയത്ത് വേക്കൻസി ഇല്ലായിരുന്നു. അപ്പം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇവിടെ പുതിയൊരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് തന്നെ അതിലേക്ക് തന്നെ എനിക്ക് കിട്ടി.
അങ്ങനെ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഞങ്ങൾ ഒരു വർഷത്തോളം വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. അതിൻ്റെ കൂടെ സ്ഥലവും കാര്യങ്ങളും നോക്കുന്നുണ്ടായിരുന്നു. അതും നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ നോക്കി, എല്ലാം ഭയങ്കര റേറ്റുമായിരുന്നു, ഒന്നും നടക്കുന്നില്ല. അങ്ങനെ ലാസ്റ്റ് ഞങ്ങളൊരു സ്ഥലം പോയി കണ്ടു. ആ സ്ഥലം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങളവിടെ ഒപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞങ്ങൾ അതിൻ്റെ ഉടമയെ പോയി ഞങ്ങൾ ചെന്ന് വീട്ടിൽ കാണുന്നതിനെ പറ്റി സംസാരിക്കാനായിട്ട് ചെന്നപ്പോഴത്തേക്ക് അവിടെ ഇതുപോലെ അവരും ഉടമ്പടി എടുത്തവരായിരുന്നു. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി, അമ്മ ഒരു അടയാളം തന്ന, അമ്മ നിശ്ചയിച്ചിരുന്ന സ്ഥലം ഇത് തന്നെയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട് പണിയൊക്കെ തുടങ്ങി. വീട് പണി അവസാന ഘട്ടത്തിലെത്തിയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കുറച്ച് പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സാലറിയുടെ ഇതൊക്കെ വെച്ചിട്ട് പല ബാങ്കിലും പോയി അന്വേഷിച്ചപ്പം പലരും ലോണ് തരത്തില്ലെന്നാണ് തന്നെ പറഞ്ഞത്. അങ്ങനെ അവസാനം ഒരു ബാങ്കിൽ പോയിട്ട് ഞങ്ങൾ വിശ്വാസപ്രമാണം ചൊല്ലി ഒപ്പിട്ട് പ്രാർത്ഥിച്ച് മാനേജറെ ചെന്ന് കണ്ട് അവിടുന്ന് ലോണ് തരാമെന്ന് അവർ പറഞ്ഞു. വേറെ ഒരു ബാങ്കിലും കിട്ടത്തില്ലെന്ന് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഇവിടുന്ന് അവർ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് വീണ്ടും കുറച്ച് പൈസ കൂടെ ആവശ്യം കൂടെ വന്നപ്പം വേറെ എങ്ങുന്നും ബാങ്കിൽ നിന്ന് വേറെ എങ്ങുന്നും കിട്ടാനില്ല. അന്നേരം ഇവിടെ വന്ന് അച്ഛനെ കണ്ടുവന്ന് പ്രാർത്ഥിച്ച് അപ്പോൾ അച്ഛനൊരു കാശുരൂപം തന്ന വീട്ടിൽ വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങളത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് രണ്ടാഴ്ചക്കകത്ത് വെച്ച് ബജാജ് എന്ന് പറഞ്ഞ പ്രൈവറ്റ് രീതിയിലേക്ക് നമുക്കൊരു പേഴ്സണൽ ലോൺ അങ്ങനെ അനുവദിച്ചത്. അത് നാല് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. അത് കിട്ടുന്നതിന് മുമ്പ് തന്നെ വൈഫ് എന്നെ പിന്നെ സ്വപ്നത്തിൽ ഇതുപോലെ എവിടുന്നോ ഒരു നാല് ലക്ഷം രൂപ കിട്ടുന്നതായിട്ടും സ്വപ്നം കണ്ടായിരുന്നു. അതെങ്ങനെയാണെന്നും അറിയത്തില്ല. പക്ഷേ ആ കറക്റ്റ് എമൗണ്ട് തന്നെ ഞങ്ങൾക്ക് അത് ലോണ് കിട്ടി ഞങ്ങൾക്ക് വീട് പണി പൂർത്തീകരിക്കാൻ സാധിച്ചു. അതുപോലെ എനിക്ക് വൈഫിന് ഒരുപാട് രോഗശാന്തികളുണ്ടായിട്ടുണ്ട്. അത് വൈഫ് തന്നെ പറയുന്നതായിരിക്കും.
ആദ്യം ആദ്യം തന്നെ അമ്മ മാതാവിനോട് ഒരായിരം നന്ദി പറയുന്നു. ഈ കഴിഞ്ഞ മാസം ഞങ്ങളിവിടെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഇവിടെ അച്ഛൻ്റെ ധ്യാനം ഉണ്ടായിരുന്നു. ധ്യാനത്തിൽ ഞങ്ങൾ രോഗസൗഖ്യ പ്രാർത്ഥന നടന്നുകൊണ്ടിരുന്നപ്പോൾ അതിനു മുമ്പ് തന്നെ എനിക്ക് ഉപ്പൂറ്റിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. കാല് നിലത്ത് കുത്താൻ പറ്റാത്ത അത്ര വേദന, രണ്ട് കാലും മന്ത് വന്ന പോലെ നീരായിരുന്നു. ഞാനിവിടെ ചട്ടി ചട്ടി ഇവിടെ വന്നത്. അപ്പോൾ ഞാനവിടെ നിന്ന് ധ്യാനം കൂടും. അപ്പം കൂടി കഴിഞ്ഞപ്പോൾ രോഗസൗഖ്യ പ്രാർത്ഥന സമയത്ത് അച്ഛൻ പറഞ്ഞു, കാലിൻ്റെ ഉപ്പൂറ്റിയിൽ ഇങ്ങനെ അസ്ഥി കൂർത്തിരിക്കുന്ന, അതുകൊണ്ട് ഭയങ്കര വേദന അനുഭവിക്കുന്ന ഒരാൾക്ക് ഈശോ ഇപ്പോൾ സൗഖ്യം കൊടുത്തിരിക്കുന്നു പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഈശോയെ അത് എനിക്കായിരിക്കണേ ആ സൗഖ്യം അങ്ങ് തന്നത് എന്ന് പറഞ്ഞു. അത് ഞാനിവിടെ പിന്നീട് ഞാൻ കാല് ശ്രദ്ധിക്കുന്നില്ല. ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ എൻ്റെ രണ്ട് കാലിലെ നീര് കാണാനില്ല. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ കാലിന് അങ്ങനെ ഒരു വേദന വന്നിട്ടേ ഇല്ല. അങ്ങനെ ഉണ്ടായിരുന്നു, കാല് നിലത്ത് കുത്താൻ പറ്റാത്തത്ര വേദനയായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെ ഒരു വേദനയില്ല. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ ചേച്ചിക്ക് ഇപ്പം രണ്ടും തവണ നെഞ്ചുവേദന വന്നപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ രണ്ട് ബ്ലോക്ക് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പ്രാവശ്യം വീണ്ടും ഒരു നെഞ്ചുവേദന വന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ പറഞ്ഞു അത് ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരാഴ്ചത്തെ മരുന്ന് കൂടെ കഴിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ എൻ്റെ പെരമയുടെ ഇത് നെഞ്ചുവേനൊക്കെ പൂർണ്ണമായിട്ട് മാറ്റി കൊടുക്കണേ, ഓപ്പറേഷൻ ചെയ്യേണ്ട വരരുത്, എനിക്കിവിടെ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, വേണ്ട, ഓപ്പറേഷൻ തന്നെ ഒന്നും ആവശ്യമില്ല, അത് മരുന്നില മാറിക്കൊള്ളുമെന്ന് പറഞ്ഞു. അതുതന്നെ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു പേരപ്പന് പെട്ടെന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്നൊരു തലകറക്കം പോലെ വന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കും പിന്നെ മിണ്ടാതായി മിണ്ടാതായി ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് സ്ട്രോക്ക് വന്ന് ഒരു വശം തളർന്നു പോയി. പിന്നെ ഏഴ് ഇന്നലെ ഏഴ് ദിവസമായി, ഇല്ല ഇന്നലെ എട്ട് ദിവസമായി ഒന്നും സംസാരിക്കുന്നില്ല, കാലും കൈയും പോലും അനക്കുന്നില്ല. അപ്പം ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മേ ഞാൻ ഈ നാളെ സാക്ഷ്യപ്പെടുത്താൻ വരുവാണ്, അതിനു മുമ്പ് ഒന്ന് എന്തെങ്കിലും ഒന്ന് സംസാരിച്ച് ഒന്ന് ചിരിക്കെങ്കിലും ചെയ്യണേ, ഞാൻ നാളെ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. ഇന്നലെ വൈകിട്ട് ഞാൻ വീണ്ടും ഇങ്ങ് പോരുന്നതിന് മുമ്പ് വിളിച്ചു ചോദിച്ചപ്പോൾ പറയുന്നു, ഇന്ന് കുറവുണ്ടോ എന്ന് ചോദിച്ചപ്പം കുറവുണ്ടെന്ന് പറയുകയും നന്നായിട്ട് നേരത്തെ എങ്ങനെയാണോ ഇരുന്നത് അങ്ങനെ തന്നെ ഒന്ന് ചിരിക്കുകയും ഒക്കെ ചെയ്ത് എല്ലാ വ്യത്യാസമുണ്ട്. അപ്പോൾ അതിന് അമ്മയോടും തിരുക്കുമാരനോടും ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇതിനിടയ്ക്ക് ഞാനൊരു ജോലി ജോലിക്ക് പോയിട്ട്, ഞാൻ ലാബ് ടെക്നീഷ്യനാണ്, ഞാൻ ജോലിക്ക് പോയിട്ട് ഇപ്പോൾ ആറ് ഏഴ് വർഷമായി. പിന്നെ അപ്പോൾ ഞാൻ ഇതിനിടയ്ക്ക് ബുദ്ധിമുട്ടുകളൊക്കെ വന്നതുകൊണ്ട് എനിക്കൊരു ജോലി ആവശ്യമായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കൊരു ജോലി ആവശ്യമാണ്, അമ്മ നിരൂപിച്ചാൽ മാത്രമേ നടക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഇപ്പോൾ ഒരു ജോലി കിട്ടി. ഞാൻ പ്രതീക്ഷിച്ചേക്കാൾ സാലറിയിൽ എനിക്കിപ്പോൾ ഒരു ജോലി കിട്ടി. അതിനും അമ്മയോടും തിരുക്കുമാരനോടും ഒരായിരം. അതുപോലെ തന്നെ ഓരോരോ കാര്യങ്ങളും അമ്മ എനിക്ക് ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പാട് തന്നെ എനിക്ക് മനസ്സിൽ പറഞ്ഞു തരും, അത് അങ്ങനെ ചെയ്യണം, അല്ല ചെയ്യണ്ടാത്ത തരണേ, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ഓരോരോ നിർദ്ദേശങ്ങൾ ഓരോ സെക്കൻഡും ഓരോ അമ്മ കൂടെ നടന്ന് ഓരോന്ന് പറഞ്ഞു തരുന്നത് പോലെ ആണ് എൻ്റെ അമ്മ മാതാവ് അങ്ങനെയായിരുന്നു. അതുകൊണ്ട് അമ്മയോടും തിരുക്കുമാരനോടും ഒരായിരം നന്ദി പറയുന്നു.
അതുപോലെ തന്നെ ഞങ്ങൾ മർത്തോമാ സഭ വിശ്വാസികളാണ്. നമുക്ക് മാതാവിനോടുള്ള പ്രാർത്ഥനയൊന്നുമില്ല. ആകെ ആകെ മാതാവിനോടുണ്ടായിരുന്ന ഒരു കണക്ഷൻ എന്ന് പറയുന്നത്, ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കാൻ മുതൽ ഞാൻ കൊന്തമാല ഇടുന്ന ആളാണ്. എനിക്കത് ആ കൊന്തമാലയോട് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു, അങ്ങനെ ഇടുന്നതാണ്. പിന്നെ ആത്മീയമായ രീതിയിലുള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ അങ്ങനെ കൃത്യമായിട്ട് പള്ളിയിൽ പോവുകയോ കുടുംബ പ്രാർത്ഥനയോ അങ്ങനൊന്നും ഇല്ല. അങ്ങനെ അങ്ങനെ അടുത്ത വീട്ടിലെ ആളുകളായിട്ട് ഇങ്ങനെ സംസാരിച്ച് രാത്രി വരെ ആയാലും സംസാരിച്ച് ഇങ്ങനെ ഇരിക്കും, പ്രാർത്ഥിക്കുകയൊന്നും ചെയ്യത്തില്ല. എന്തെങ്കിലും ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ മാത്രം രണ്ട് ദിവസം പ്രാർത്ഥിക്കും. അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ഉടമ്പടി എടുത്തതിന് ശേഷം ആ ഒരു പഴയ ഒരു ജീവിതമേ മാറി. ഇപ്പോൾ എന്നും പ്രാർത്ഥിക്കും. ഞങ്ങൾ ജപമാ ഞങ്ങൾക്ക് ജപമാല ചൊല്ലാൻ അറിയത്തില്ല. ഞങ്ങൾ പിന്നെ മറ്റുള്ളവരോട് ചോദിച്ച്, കത്തോലിക്കരായിട്ടുള്ള സുഹൃത്തുക്കളോടൊക്കെ ചോദിച്ച് ജപമാല ചൊല്ലുന്നതൊക്കെ പഠിച്ച് എല്ലാം എന്ന് ജപമാല ചൊല്ലും. ഞങ്ങളുടെ പ്രാർത്ഥന ചൊല്ലും. എല്ലാം അങ്ങനെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പിന്നെ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കുന്നത് ഞങ്ങളെ വിശദീകരിക്കണം, ഞങ്ങളെ ആത്മീയമായിട്ടുള്ള ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിത്യതയിൽ എത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. നിയമങ്ങളെക്കാട്ടിലും ഉപരിയായിട്ട് ഈ ഒരു വിശുദ്ധിയോടെ ജീവിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതമ്മ ഞങ്ങളുടെ കൂടെ എപ്പോഴും കൊണ്ട് ഞങ്ങൾ നടത്തി തരുന്നു. എന്തെങ്കിലും ഒരു ഇതിലേക്ക് പോകാൻ തുടങ്ങുമ്പം തന്നെ അമ്മ അതിൽ ഇടപെട്ട് അതിൽ നിന്നൊക്കെല്ലാം പിന്തിരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ നേരത്തെ ഒരു ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് പിന്നെ പെട്ടെന്ന് ദേഷ്യം വരികയും, ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ചീത്തവിളി, എന്തെങ്കിലും സാധനമൊക്കെ എടുത്തെറിയും, അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നു. അതെല്ലാം പൂർണ്ണമായിട്ടും അമ്മ മാറ്റി തന്നു. നല്ലൊരു ജീവിതമാണ് ജീവിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തുടർന്നും അങ്ങനെ തന്നെ പോകാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇതുവരെ നമുക്ക് നേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയോടും ഈശോയോടും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ ഞാനിപ്പം കോട്ടയത്താണ് ജോലി ചെയ്യുന്നത്. അന്നേരം ഈ പോകുന്ന വഴിക്ക് അവിടെ എല്ലാം വഴിയിലൊക്കെ ആരും ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ആഹാരം വാങ്ങിച്ചു കൊടുക്കും, വസ്ത്രം വാങ്ങിച്ചു കൊടുക്കും. പിന്നെ അനാഥാലയത്തിൽ പോകാറുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു അപ്പച്ചന്മാർ താമസിക്കുന്ന മാനസിക ഇതില്ലാത്ത അപ്പച്ചന്മാരുണ്ട്. അവർക്കൊക്കെ അവരെ പോയി കാണുകയും അവർക്ക് വേണ്ടുന്ന എല്ലാം വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ പ്രദേശപ്രവർത്തനം പത്രം കൊടുക്കാറുണ്ട്. ഗവൺമെൻറ് ആശുപത്രികളും ഓട്ടോ സ്റ്റാൻഡുകളും അങ്ങനെ പോകുന്ന വഴിക്ക് ആരെയൊക്കെ കാണുന്നു അവർക്കെല്ലാം പത്രം കൊടുക്കും. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും.